നമസ്കാരം.
നമസ്കാരം.
NATTURAJYAM NEWS പ്രഭാത വാർത്തകൾ. ഇന്ന് ദേശീയ പണിമുടക്ക്. ഇന്നലെ പ്രൈവറ്റ് ബസ്സുകൾ പണിമുടക്കി. ജനജീവിതം എല്ലാ രീതിയിലും വീർപ്പുമുട്ടിയിരിക്കുമ്പോഴാണ് ഇന്ന് ദേശീയ പണിമുടക്ക്. ജീവിക്കാൻ മാർഗമില്ലാതെ ജനങ്ങൾ നെട്ടോട്ടമോടുന്ന കാലം. എന്നാലും ഈ ദേശീയ പണിമുടക്ക് എന്തിനാണെന്നാണ് പൊതുജനം ചിന്തിക്കുന്നത്. തേങ്ങയുടെ വില കിലോയ്ക്ക് 85, വെളിച്ചെണ്ണയുടെ വില 500. കെട്ടിട നികുതി കുറയ്ക്കാനാണോ? കറണ്ട് ചാർജ്, വാട്ടർ ചാർജ് ഇതിനെല്ലാം ഒരു പരിഹാരവുമില്ലാതെ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. തീ കത്തിക്കുന്ന ലാമ്പിന് വരെ 5 രൂപയിൽ നിന്ന് 15 രൂപ, ചായ 15 രൂപ. പണിക്കൂലി മലയാളികൾക്ക് ഇവിടെ മിക്കവാറും സ്ത്രീകൾ വെറും 400 രൂപയ്ക്ക് പണി ചെയ്യുന്നു. അന്തർ സംസ്ഥാന തൊഴിലാളികൾക്ക് ഇവിടെ അമിത കൂലി. കടം മേടിക്കാനും കടം കൊടുക്കാനും മാർഗമില്ലാതെ ബാങ്കുകൾ വരെ ജപ്തി ഭീഷണികൾ കൊണ്ട് പൊതുജനങ്ങളെ വീർപ്പ് മുട്ടിക്കുമ്പോഴാണ് ഇങ്ങനെയൊരു ദേശീയ പണിമുടക്കുമായി ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതിൽ എന്തു ഗുണമാണ് നാളത്തേക്ക് ഉണ്ടാകാൻ പോകുന്നത് എന്നാണ് സാധാരണ ജനം ചോദിക്കുന്നത്.
പ്രകടനം ഇതാ ഈ വഴിത്താരയിലൂടെ കടന്നു വരികയാണ്.
ടാക്സ് കൊണ്ടും അമിതമായ പിഴയിടിയിൽ മൂലവും ഹെൽമെറ്റ് വേട്ട തുടങ്ങിയ പിരിവുകൾ കൊണ്ട്, ടാക്സുകൾ കൊണ്ടും നികുതികൾ കൊണ്ടും പൊതുജനവും മർച്ചന്റ് അസോസിയേഷൻ വ്യാപാരികളും പൊറുതിമുട്ടുകയാണ്.
ശതകോടീശ്വരന്മാർക്ക് ഭൂരിപക്ഷമുള്ള പാർലമെന്റ് കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ക്യാബിനറ്റും ഇന്ത്യൻ തൊഴിലാളി വർഗം നെഞ്ചുറഞ്ഞു നേടിയ തൊഴിൽ നിയമങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് കോർപ്പറേറ്റ് താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കേന്ദ്ര ഗവൺമെന്റ് നയത്തിനെതിരെ.
പണിമുടക്കിനെ പറ്റി കൗൺസിലർ TS രാജശേഖരൻ പറയുന്നത്,
ഇതിന്റെ ജനങ്ങളുടെ ജനകീയ ബുദ്ധിമുട്ടുകൾ എന്തോരം വരും ഇതിനകത്ത്?
ദേശീയ പണിമുടക്ക് എന്ന പേരിൽ അറിയപ്പെടുന്ന നാളത്തെ പണിമുടക്ക് യഥാർത്ഥത്തിൽ കേരളത്തിൽ മാത്രം നടക്കുന്ന ഒരു പണിമുടക്കാണ്. കേരളത്തിന് പുറത്തേക്ക് യാതൊരു ചലനവും സൃഷ്ടിക്കാൻ ഈ പൊതുപണിമുടക്കിന് സാധിക്കില്ല എന്നുള്ള കാര്യം നാളത്തെ ദൃശ്യമാധ്യമങ്ങൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഈ പണിമുടക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരുന്നയിക്കുന്ന ചില ആവശ്യങ്ങൾ അത് ലേബർ കോഡുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ ട്രേഡ് യൂണിയനുകളുമായിട്ട് കേന്ദ്ര സർക്കാർ നിരവധി തവണ ചർച്ചകൾ നടത്തി. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ ആർക്ക് വേണമെങ്കിലും പരാതികൾ ബോധിപ്പിക്കുമായിരുന്നു. അത്തരത്തിൽ ചർച്ചകളെല്ലാം അവസാനിച്ചതിന് ശേഷം യാതൊരു പരാതിയും അന്ന് പറയാത്ത ആളുകളാണ് ഇപ്പോൾ തികച്ചും രാഷ്ട്രീയ പ്രേരിതമായിട്ടും അല്ലെങ്കിൽ ജനദ്രോഹപരമായിട്ടുള്ള ഒരു പണിമുടക്കുമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ പണിമുടക്കിൽ പറഞ്ഞിരിക്കുന്ന ഒരു ഡിമാൻഡ് 26,000 രൂപ മിനിമം വേതനം വേണമെന്നുള്ളതാണ്. നമുക്ക് അന്വേഷിച്ചാൽ മനസ്സിലാവും, കഴിഞ്ഞ 6-7 മാസക്കാലമായി കേരളത്തിലെ ആശാ വർക്കർമാർ സമരത്തിലാണ്. അവർ 10,000 രൂപ വേതനം കിട്ടിയാൽ സമരം അവസാനിപ്പിക്കാൻ തയ്യാറാകുമ്പോഴാണ് ഇവർ 26,000 രൂപ വേതനം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പണിമുടക്ക് നടത്തുന്നത്. അതിൻ്റെ വൈരുദ്ധ്യം മനസ്സിലാക്കേണ്ടതാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ 10-15 വർഷക്കാലമായി ഇടുക്കി ജില്ലയിൽ നിരവധിയായിട്ടുള്ള തോട്ടങ്ങൾ പൂട്ടിക്കിടക്കുന്നു. അവിടെ ജോലി ചെയ്യുന്ന പതിനായിരക്കണക്കിന് ആളുകൾ അവർ പട്ടിണിയിലാണ്. ആ വിഷയങ്ങൾക്ക് പരിഹാരം കാണുവാൻ കേരളത്തിലെ ഗവൺമെന്റിന് നാളിതുവരെ സാധിച്ചിട്ടില്ല. അതുപോലെ മറ്റ് സംസ്ഥാന ജീവനക്കാരെ ബാധിക്കുന്ന ഒരു വിഷയമുണ്ട്. കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് നടപ്പിലാക്കിയ പെൻഷൻ പദ്ധതി, ആ പെൻഷൻ പുനഃസ്ഥാപിക്കുവാൻ, നേരത്തെയുള്ള പോലെ പുനഃസ്ഥാപിക്കുവാൻ 9 വർഷം ഭരിച്ചിട്ട് ഇടതുപക്ഷ സർക്കാരിന് സാധിച്ചിട്ടില്ല. നാളത്തെ പണിമുടക്ക് എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിന്റെ സ്പോൺസേഡ് പണിമുടക്കാണ്. ആ പണിമുടക്കിൽ സംസ്ഥാന ജീവനക്കാർക്കും മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്കും ശമ്പളത്തോടു കൂടി പണിമുടക്കുവാനുള്ള അവസരം കിട്ടുമ്പോൾ അന്നന്ന് ഉപജീവന മാർഗത്തിനായിട്ട് ജോലി ചെയ്യുന്ന പാവപ്പെട്ട കൂലിപ്പണിക്കാര്, അവരെ ദ്രോഹിക്കുന്ന ഒരു പണിമുടക്കാണ് നാളെ നടക്കാൻ പോകുന്നത്. അതുപോലെ നമുക്കറിയാൻ സാധിക്കും, പതിനായിരക്കണക്കിന് ആളുകൾക്ക് തൊഴിലവസരം സൃഷ്ടിക്കുന്ന കിറ്റക്സ് പോലെയുള്ള സ്ഥാപനങ്ങൾ കേരളത്തിൽ നിന്ന് മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പറിച്ചു നട്ടപ്പെട്ടു. അത്തരത്തിൽ ജനദ്രോഹപരമായിട്ടുള്ള തൊഴിലാളി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഗവൺമെന്റാണ്, ട്രേഡ് യൂണിയനുകളുമാണ് കേന്ദ്ര ഗവൺമെന്റിനെതിരെ സമരവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
വ്യാപാരി വ്യവസായികൾക്കും ഇതുപോലെയുള്ള സമരങ്ങളോട് താല്പര്യമില്ല.
ഒരു സമരം ഈ അടുത്ത കാലത്തെങ്കിലും കണ്ടിട്ടില്ല. ഇതിന്റെയൊക്കെ ഒരു കാരണം എനിക്ക് തോന്നുന്നത് നമ്മുടെ രാജ്യത്തെ ഈ മന്ത്രിമാർക്കൊന്നും സാധാരണഗതിയിൽ ഒരു വിവരവുമില്ല എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എല്ലാ കാലത്തും ബന്ദിനും ഹർത്താലുകൾക്കും എതിരാണ്. വളരെയേറെ കച്ചവട മാന്ദ്യം അനുഭവിക്കുന്ന ഈ സമയത്ത് ഇന്ന് നടന്ന ബസ് സമരവും നാളെ നടക്കുന്ന പൊതുപണിമുടക്കും വ്യാപാരികൾക്ക് വളരെയേറെ പ്രയാസമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഇടത് വലത് മുന്നണികൾ ആഹ്വാനം ചെയ്തിരിക്കുന്ന നാളത്തെ പൊതുപണിമുടക്കിനോട് വിയോജിപ്പുണ്ടെങ്കിലും ഇപ്പോൾ വിരുദ്ധമായി പ്രതികരിക്കുന്നില്ല. ഇനിയുള്ള കാലങ്ങളിലെങ്കിലും ഇത്തരം സമരപരിപാടികൾ ആഹ്വാനം ചെയ്യുന്നവർ വ്യാപാരികളെ ഇത്തരം പരിപാടികളിൽ നിന്ന് ഒഴിവാക്കി തരണമെന്ന അഭ്യർത്ഥന കൂടി മുന്നോട്ട് വയ്ക്കുകയാണ്.
NATTURAJYAM NEWSിനു വേണ്ടി ക്യാമറ ആൻഡ് റിപ്പോർട്ടിംഗ് തൊടുപുഴയിൽ നിന്നും കെ കെ വിജയൻ.